ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാരം 2024-25 11,384 കോടി ഡോളറിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യ 4,118 കോടി ഡോളറിന്റെ വ്യാപാര മിച്ചമാണ് യുഎസുമായുള്ളത്. ഇന്ത്യയുടെ മൊത്തം ചരക്ക് കയറ്റുമതിയുടെ 18% യുഎസിലേക്കാണ് എന്നതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിപണിയായി മാറിയിരിക്കുകയാണ് യുഎസ്. എന്നാൽ US president Donald Trump പ്രഖ്യാപിച്ച തത്തുല്യ ഇറക്കുമതി ചുങ്കം ഇന്ത്യക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 26% വരെയാണ് താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 90 ദിവസത്തേക്ക് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചു. ജൂലൈ 9-ന് ഇതിന്റെ കാലാവധി അവസാനിക്കുകയാണ്. തത്തുല്യ ഇറക്കുമതി ചുങ്കത്തെ നേരിടാൻ ഇന്ത്യ യുഎസുമായി വ്യാപാര കരാറിൽ ഏർപ്പെടാനുള്ള നീക്കങ്ങൾ സജീവമായി പുരോഗമിക്കുകയാണ്. കരാറിന്റെ ആദ്യഘട്ടം അടുത്ത 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ അന്തിമമാകുമെന്നാണ് CNBC TV 18 report ചെയ്തിരിക്കുന്നത്. കരാറിന്റെ ഭാഗമായി ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം ഭാഗിക ഇളവ് നൽകാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ വിഭാഗത്തിന് 10% തീരുവ ഏർപ്പെടുത്താൻ US തീരുമാനിച്ചേക്കും. എന്നാൽ ഇത് ട്രംപ് പ്രഖ്യാപിച്ച് 26% താരിഫിൽ നിന്നും കുറവായതിനാൽ ഇന്ത്യക്ക് ആശ്വാസമാകാനിടയുണ്ടെന്നാണ് കരുതുന്നത്. ട്രംപ് ഭരണകൂടം ചൈനയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ആഗോള വ്യാപാര സമവാക്യത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. ചൈനീസ് കമ്പനികളിൽ നിന്ന് അകന്ന് മറ്റു രാജ്യങ്ങളുമായി വ്യാപാര വൈവിധ്യവൽക്കരിക്കാൻ ട്രംപ് ഭരണകൂടം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ചില ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, ഓട്ടോ ഘടനകൾ തുടങ്ങിയ തിരഞ്ഞെടുത്ത ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവരഹിത പ്രവേശനം ലഭിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. പരമാവധി തിരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് കൃഷി, മെഡിക്കൽ ഉപകരണങ്ങൾ, ഡിജിറ്റൽ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ US ആഭ്യന്തര വിപണിയിലേക്കുള്ള പ്രവേശനം സുഗമമാക്കാനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകുമ്പോൾ ആശങ്കയിലായിരിക്കുകയാണ് പ്രവാസികൾ. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ 3.5% US നികുതിയായി നൽകണം. 5% നികുതിയാണ് ആദ്യ ശുപാർശ നൽകിയതെങ്കിലും പിന്നീട് അത് 3.5% കുറയ്ക്കുകയായിരുന്നു. UAE കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രവാസി ഇന്ത്യക്കാരുള്ള രാജ്യങ്ങളിലൊന്നാണ് US. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നതും ഇന്ത്യൻ സമൂഹത്തിനാണ്. 2023-ലെ കണക്കനുസരിച്ച് 29% ഇന്ത്യക്കാർ യുഎസിൽ സ്ഥിര താമസമാക്കിയിട്ടുണ്ട്. യുഎസിൽ ഏറ്റവും അധികമുള്ള പ്രവാസി സമൂഹത്തിൽ മെക്സിക്കോയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. റിസർവ് ബാങ്കിന്റെ മാർച്ചിലെ റെമിറ്റൻസ് സർവേ പ്രകാരം ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസ പണം അയക്കുന്നത് യുഎസിൽ നിന്നാണ്.